വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 10-ാം വാക്യം. കർത്തൃദിവസത്തിൽ ഞാൻ ആത്മവിവശനായി. പത്മോസിൽ നാടുകടത്തപ്പെട്ട യോഹന്നാൻ അപ്പോസ്തലൻ എഴുതുന്ന ഈ പ്രവചന ഗ്രന്ഥത്തിൽ തൻ്റെ അനുഭവം താൻ രേഖപ്പെടുത്തുകയാണ്. കർത്തൃദിവസത്തിൽ ആത്മവിവശനാകുന്ന യോഹന്നാൻ എന്തുകൊണ്ടാണ് താൻ ആ പത്മോസ് ദ്വീപിൽ ആയത് എന്നവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശുവിൻ്റെ കഷ്ടതയിലും രാജ്യത്തിലും സഹിഷ്ണുതയിലും കൂട്ടാളിയുമായ ഞാൻ ദൈവവചനവും യേശുവിൻ്റെ സാക്ഷ്യവും നിമിത്തം പത്മോസ് ദ്വീപിലായിരുന്നു. വളരെ പ്രതികൂലമായ ഒരു സാഹചര്യത്തിലാണ് താൻ ജീവിക്കുന്നത്. അതിൻ്റെ മധ്യത്തിലും ആത്മാവിനാൽ നിറയപ്പെടുന്ന ഒരവസ്ഥ, ആത്മാവിനാൽ വിവശതയിലാകുന്ന ഒരവസ്ഥ, ഇത് ഓരോ ദൈവ പൈതലിനും ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. ആത്മാവിൽ നിറയുന്ന, ആത്മാവിനാൽ രൂപാന്തരപ്പെടുന്ന, ആത്മാവിനാൽ നയിക്കപ്പെടുന്ന, നിയന്ത്രിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നാം എത്തുമ്പോൾ നാം എന്ത് ഭാഗ്യമുള്ളവരാണ്. ദൈവാത്മാവിന് നമ്മളെ തന്നെ വിനയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് അതിന് ഏറ്റവും ഉപയുക്തമായ കാര്യവും.